നമസ്കാരം. കോയിപ്രം മർദ്ദന കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയത്തിൽ police. മുഖ്യപ്രതി ജയേഷിന്റെ ഫോണിലെ രഹസ്യ ഫോൾഡറിലുള്ള ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ലഭിച്ച പരാതി പ്രകാരം ആലപ്പുഴ നീലമ്പേരൂർ സ്വദേശിയായ പത്തൊൻപതുകാരനെയും റാന്നി സ്വദേശിയായ മുപ്പതുകാരനെയുമാണ് ജയേഷും ഭാര്യ രശ്മിയും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ഇവർക്ക് പുറമെ മറ്റ് രണ്ടുപേരും സമാന രീതിയിൽ കോയിപ്രത്തെ വീട്ടിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് police അന്വേഷിക്കുന്നത്. പ്രതിയായ രശ്മിയുടെ ഫോണിൽ നിന്ന് ആറന്മുള police അഞ്ച് വീഡിയോ ക്ലിപ്പുകൾ കണ്ടെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് രണ്ട് യുവാക്കളുടെ മർദ്ദന ദൃശ്യങ്ങൾ ലഭിച്ചത്. ജയേഷിന്റെ ഫോണിലെ രഹസ്യ ഫോൾഡറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ കേസിന്റെ സ്വഭാവം തന്നെ മാറും. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുള്ള ഹണി ട്രാപ്പ്, ആഭിചാരം, അവിഹിത ബന്ധങ്ങൾ തുടങ്ങി വിവിധ കഥകൾ പ്രചരിക്കുന്ന ഈ കേസിൽ കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ കാരണം പോലും വ്യക്തമല്ല. ഭാര്യ രശ്മിയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന സുഹൃത്തുക്കളെ വീട്ടിൽ കെണിയൊരുക്കിയ ശേഷം Jayesh മർദ്ദിച്ചുവെന്നാണ് ഇതുവരെയുള്ള police നിഗമനം. കേസിലെ ദുരൂഹത നീക്കുന്നതിനായി പരാതിക്കാരായ യുവാക്കളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിനും police നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇത് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് police വ്യക്തമാക്കി. കോയിപ്രം മർദ്ദനക്കേസിലെ മുഖ്യപ്രതി ജയേഷിനെതിരെ പോക്‌സോ കേസ് നിലവിലുണ്ടെന്ന് പുറത്തുവന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ Jayesh അന്ന് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ കേസ് നിലവിൽ നടന്നു വരികയാണ്. കേസിന്റെ ശാസ്ത്രീയമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ police തീരുമാനിച്ചിരിക്കുകയാണ്. കോയിപ്രം മർദ്ദന കേസിൽ പരാതിക്കാരെയും കൂട്ടി police വീണ്ടും തെളിവെടുപ്പ് നടത്തി. ആലപ്പുഴ സ്വദേശിയായ പത്തൊൻപതുകാരനെ പ്രതി ജയേഷിന്റെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനിടെ താൻ നേരിട്ട അതിക്രൂരമായ മർദ്ദനത്തെക്കുറിച്ച് യുവാവ് പോലീസിനോട് വിശദീകരിച്ചു. ജയേഷിന്റെ ക്രിമിനൽ പശ്ചാത്തലം സംബന്ധിച്ച് police നേരത്തെ സൂചന നൽകിയിരുന്നു. ജയേഷിന്റെ ഭാര്യ രശ്മിയും റാന്നി സ്വദേശിയായ യുവാവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് police പറയുന്നത്. ഈ ചാറ്റുകൾ കണ്ടെത്തിയതോടെ Jayesh പ്രകോപിതനാവുകയായിരുന്നു. തുടർന്ന് രശ്മിയെ കൊണ്ട് ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇരുവരെയും കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ജയേഷിന് ലൈംഗിക വൈകൃതങ്ങളുണ്ടെന്നും ഇയാളൊരു സൈക്കോപാത്തിനെ പോലെയാണ് പെരുമാറിയതെന്നും പരിക്കേറ്റ യുവാവ് മൊഴി നൽകി. മർദ്ദനത്തിനിടെ Reshmi മരിച്ചുപോയ പൂർവികരോട് സംസാരിക്കുകയും ജയേഷിനെ വണങ്ങുകയും ചെയ്തതായി മർദ്ദനമേറ്റ യുവാക്കളിൽ ഒരാൾ പറയുന്നു. കൂടാതെ Reshmi തന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിൻ അടിച്ചെന്നും അതിന്റെ വീഡിയോ Jayesh പകർത്തിയെന്നും യുവാവ് വെളിപ്പെടുത്തി. താനും രശ്മിയും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടെന്ന് സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലുമെന്നും വീഡിയോ പുറത്തുവിടുമെന്നും മാതാപിതാക്കളെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയതായും യുവാവ് പറയുന്നു. ഇതേ തുടർന്നാണ് പോലീസിൽ അറിയിക്കാതെയും വ്യാജമൊഴി നൽകിയും സംഭവം മറച്ചുവെക്കാൻ ശ്രമിച്ചതെന്നും യുവാവ് പറഞ്ഞു. യുവാക്കളിൽ ഒരാൾ ജയേഷും ബംഗളൂരുവിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. റാന്നി സ്വദേശിയെ ഈ മാസം അഞ്ചിനും ആലപ്പുഴ സ്വദേശിയായ യുവാവിനെ ഈ മാസം ഒന്നിനുമാണ് മർദ്ദനത്തിന് ഇരകളാക്കിയത്. മർദ്ദനമേറ്റ യുവാക്കൾ ബന്ധുക്കളുമാണ്. റാന്നി സ്വദേശി യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മുളക് സ്പ്രേ അടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇയാൾക്ക് നട്ടെല്ലിനും ഇടത് കാൽമുട്ടിലും രണ്ട് വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ട്. ശരീരത്തിന്റെ പല ഭാഗത്തും ചതവും മുറിവുമുണ്ട്. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ Reshmi ഇരുപത്തിമൂന്ന് തവണ സ്റ്റേപ്ലർ പിൻ അടിച്ചെന്ന് police പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചതിനെ തുടർന്ന് ആറന്മുള എസ് ഐ വിഷ്ണു മൊഴി രേഖപ്പെടുത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ അച്ഛനും പ്രതിശ്രുത വരനും ചേർന്ന് മർദ്ദിച്ചെന്നായിരുന്നു ആദ്യ മൊഴി. എന്നാൽ സംശയം തോന്നി അന്വേഷിച്ചപ്പോഴാണ് യുവാവ് മർദ്ദന വിവരം വെളിപ്പെടുത്തിയത്. പ്രതികളുടെ വധഭീഷണിയെ തുടർന്നാണ് താൻ കള്ളം പറഞ്ഞതെന്ന് മൊഴി നൽകി. തുടർന്നാണ് ജയേഷിനെയും രശ്മിയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ആലപ്പുഴ സ്വദേശിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെ പത്ത് ദൃശ്യങ്ങളാണ് രശ്മിയുടെ ഫോണിൽ നിന്ന് കണ്ടെത്തിയത്.